നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ എത്ര ഉംറ നിർവഹിച്ചിട്ടുണ്ടാവും? അറിയുന്നവർ കൈപൊന്തിക്കുക. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് ശേഷം അഥവാ ഹിജ്റ തൻ്റെ പതിമൂന്നാമത്തെ വർഷത്തിലാണ്, നാൽപ്പതാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്നു. പതിമൂന്നാമത്തെ വർഷമാണ് ഹിജ്റ പോകുന്നത്. ആ പോകുന്നതിന് പോയതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറകൾ നിർവഹിക്കാൻ തുടങ്ങിയത്. അത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച ഒന്നാമത്തെ ഉംറ എന്ന് പറയുന്നത് ഹുദൈബിയ സന്ധി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ഹുദൈബിയ ഉംറ എന്ന പേരിലാണ് ഈ ആദ്യത്തെ ഉംറ അറിയപ്പെടുന്നത്. ഹിജ്റ ആറാം വർഷത്തിലാണ് ആറാം വർഷത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറക്ക് പുറപ്പെടുന്നത്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ദുൽഖഅദ് മാസത്തിലാണ് ഈ ഉംറ നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പുറപ്പെട്ടത്. എന്നാൽ ഖുറൈശികൾ ഇവരെ മക്കയിലേക്ക് പ്രവേശിക്കാൻ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടരെയും മക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചു. തുടർന്ന് ഹുദൈബിയയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ധി ഉണ്ടാക്കുകയും അടുത്ത വർഷം ഉംറ നിർവഹിക്കാമെന്ന് ധാരണ ആവുകയും ചെയ്തു. ഈ ഉംറ പൂർത്തിയാക്കാൻ സാധിക്കാതെ തിരിച്ചു പോരേണ്ടി വന്നു. ഇതാണ് ഒന്നാമത്തെ ഉംറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ഉംറ ഖളാഉൽ ഉംറ എന്ന പേരിലാണ് പിന്നെ അറിയപ്പെടുന്നത്. പകരം ചെയ്യാൻ അഥവാ രണ്ടാമത് നിർവഹിച്ച ഉംറ, പകരം ആദ്യത്തേതിന് പകരം ചെയ്ത ഉംറ. അതും ഹുദൈബിയ സന്ധിയിലെ ധാരണ പ്രകാരം ഹിജ്റ ഏഴാം വർഷം. അപ്പോൾ ഒന്നാമത്തത് ആറാം വർഷം, രണ്ടാമത്തത് ഏഴാം വർഷം എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ പ്രവേശിച്ച് മൂന്ന് ദിവസം അവിടെ താമസിക്കുകയും ഉംറയുടെ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഇത് ആദ്യത്തെ ഉംറയുടെ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി കൂടി ഉള്ളതായിരുന്നു. അപ്പോൾ രണ്ട് ഉംറ അങ്ങനെ കഴിഞ്ഞു. മൂന്നാമത്തെ ഉംറ ജൈറാനിയ എന്ന സ്ഥലത്ത് വെച്ച് ജൈറാനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉംറയാണ്. ഹിജ്റ എട്ടാം വർഷമാണ് ഇത് നടക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ, മൂന്നാമത്തെ വർഷം അറുന്നൂറ്റി മുപ്പത് എ ഡി അറുന്നൂറ്റി മുപ്പത് ഹുനൈൻ യുദ്ധത്തിൽ വെച്ച് ലഭിച്ച ഗനീമത്ത് അഥവാ യുദ്ധ സമരാർജിത സമ്പത്ത് സ്വത്തുക്കൾ അതിൻ്റെ അവകാശികൾക്ക് വിതരണം ചെയ്ത ശേഷം ജൈറാന എന്ന സ്ഥലത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറക്കായി ഇഹ്റാമിൽ പ്രവേശിച്ചു. ഈ ഉംറ ദുൽഖഅദ മാസത്തിലായിരുന്നു നിർവഹിച്ചത്. അപ്പോൾ മൂന്ന് ഉംറകളായി. ഇനി നാലാമത്തെ ഉംറ നബി നിർവഹിച്ചത് അവസാനത്തെ ഉംറയുമായിരുന്നു, ഹജ്ജിനോടൊപ്പമുള്ള ഉംറ. ഹിജ്റ പത്താം വർഷമാണ് അത് ചെയ്തത്. അറുന്നൂറ്റി മുപ്പ എ ഡി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പോയപ്പോൾ കിറാൻ എന്ന മൂന്ന് മൂന്ന് രീതികളുണ്ടല്ലോ, അതിൽ ഒരു രീതിയാണ് കിറാൻ എന്നത്. കിറാൻ രീതിയിൽ ഹജ്ജും ഉംറയും ഒരുമിച്ച് നിർവഹിച്ചു. ദുൽഹിജ്ജ മാസത്തിലായിരുന്നു ഇത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജും ഉംറയും ആയിരുന്നു. അങ്ങനെ നാല് ഉംറകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത്. ശ്രദ്ധിക്ക നമ്മുടെ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച നാല് ഉംറകളും ദുൽഖഅദ മാസത്തിലായിരുന്നു. പക്ഷേ ഹജ്ജിനോടൊപ്പമുള്ള ഉംറ അങ്ങനെയല്ലായിരുന്നു. ഹുദൈബിയയിലെ സംഭവം സമാധാനത്തിൻ്റെയും നയതന്ത്രത്തിൻ്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഓരോ ഉംറയും വിശ്വാസികൾക്ക് ഒരു പാഠമാണ്. അങ്ങനെ ഒരു പാഠമാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.